മാന്നാർ കലാകൊലപാതകത്തിൽ നിർണായക നീക്കവുമായി പൊലീസ്. കലയുടെ ഭർത്താവ് അനിലിന്റെ റൂട്ട് മാപ്പ് തയ്യാറാക്കും. അനിലിന്റെ 15 വർഷം മുമ്പത്തെ യാത്രാ വിവരങ്ങൾ കണ്ടെത്താനാണ് ശ്രമം. അതേസമയം പ്രതികൾ സഞ്ചരിച്ച കാറിൽ കലയുടെ മൃതദേഹം കണ്ടെന്ന് പ്രദേശവാസി രഹസ്യമൊഴി നൽകിയെന്ന സൂചനയും പുറത്തുവരുന്നുണ്ട്. വിവരങ്ങളുമായി അൻഷാദ് മാന്നാർ ചേരുന്നുണ്ട്. അൻഷാദ്, അന്വേഷണം ഇപ്പോൾ എങ്ങനെയാണ് പുരോഗമിക്കുന്നത്? ഭർത്താവ് അനിലിന്റെ റൂട്ട് മാപ്പ് അടക്കം തയ്യാറാക്കാനുള്ള നീക്കത്തിലാണ് പോലീസ്. വിശദാംശങ്ങൾ.
തീർച്ചയായും മാന്നാർ കല കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഭർത്താവ് പ്രതിയായ അനിലിന്റെ യാത്രകളുടെ റൂട്ട് മാപ്പ് തയ്യാറാക്കാനാണ് ഇപ്പോൾ പോലീസ് ഒരുങ്ങുന്നത്. കലയെ കൊന്ന് സെപ്റ്റിക് ടാങ്കിൽ കുഴിച്ചിട്ടു എന്നുള്ള മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നതെങ്കിലും സെപ്റ്റിക് ടാങ്കിൽ കുഴിച്ച് പരിശോധന നടത്തിയിട്ടും വേണ്ടത്ര തെളിവൊന്നും തന്നെ പോലീസിന് ശേഖരിക്കാനില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രശ്നം. അതുപോലെ തന്നെ കഴിഞ്ഞ 15 വർഷം മുമ്പത്തെ യാത്രാ വിവരങ്ങളാണ് കണ്ടെത്താൻ പോലീസ് ഒരുങ്ങുന്നത്. 2009 ഡിസംബറിൽ ദക്ഷിണാഫ്രിക്കയിൽ നിന്നെത്തിയ ശേഷം ആദ്യ 5 ദിവസം അതിനിടയിലാണ് കൊലപാതകം നടക്കുന്നത്. ഈ 5 ദിവസം അനിൽ നടത്തിയ യാത്ര റൂട്ട് മാപ്പാണ് ഇപ്പോൾ പോലീസ് തയ്യാറാക്കാനുള്ള രീതിയിലേക്കുള്ള കാര്യങ്ങൾ നീക്കുന്നത്.
അൻഷാദ്, അതുപോലെ തന്നെ ഈ പ്രദേശവാസി ഒരു രഹസ്യമൊഴി നൽകി എന്നുള്ളൊരു വാർത്തയും കൂടെ പുറത്തു വരുന്നുണ്ട്. അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ?
പ്രദേശവാസി രഹസ്യം നൽകി എന്ന് പറയുന്നത് പ്രധാന സാക്ഷിയാണ് സുരേഷ് കുമാർ എന്ന് പറയുന്ന ആളാണ് മജിസ്ട്രേറ്റ് മുമ്പാകെ രഹസ്യമൊഴി നൽകി എന്ന് ഇപ്പോൾ നമുക്ക് കിട്ടുന്ന സൂചന. ഈ രഹസ്യമൊഴി എന്ന് പോലീസിന് കൊടുത്ത മൊഴി തന്നെയാണോ അതിനപ്പുറം എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതിൽ ഒരു വ്യക്തത നമുക്ക് ലഭിക്കേണ്ടതുണ്ട്. പോലീസിന്റെ ഭാഗത്തുനിന്ന് യാതൊരു വിധമായ വിവരങ്ങളും ഇപ്പോൾ ആർക്കും തന്നെ ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ കിട്ടുന്നത്. അതുപോലെ തന്നെ എരുമത്തൂർ സ്വദേശിനിയായിരുന്ന കലയുടെ വധത്തിൽ പ്രതികളും കുറ്റസമ്മതമൊഴി നൽകി പോലീസിൽ നൽകി എന്നുള്ള ഒരു വിവരവും നമുക്ക് ലഭിക്കുന്നുണ്ട്. അനിലിന്റെ ടാങ്കിൽ ഇട്ട് മൂടിയതായി പ്രതികൾ സമ്മതിച്ചു എന്ന് അറിയാൻ കഴിയുന്നതെങ്കിലും ഈ പ്രതികൾ അറിയാതെ തന്നെ ഈ സെപ്റ്റിക് ടാങ്കിൽ നിന്നും കലയുടെ മൃതദേഹം മറ്റെവിടെയെങ്കിലും മറവ് ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള ഒരു സംശയം കൂടി പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്. കാരണം ഈ സെപ്റ്റിക് ടാങ്ക് കുഴിച്ച് പരിശോധന നടത്തിയിട്ട് യാതൊരു തെളിവുകളും ലഭിക്കാത്തതിന്റെ അടിസ്ഥാനത്തിൽ മറ്റു പല വഴികളും പോലീസ് തേടുകയാണ്. അതുകൊണ്ടാണ് 15 വർഷം മുമ്പുള്ള അനിലിന്റെ സുഹൃത്ത് ബന്ധങ്ങളും മറ്റു രീതിയിലുള്ള പശ്ചാത്തലവും ഒക്കെ അന്വേഷിച്ച് പോലീസ് മുന്നോട്ട് പോകുന്നത്.
ശരി അൻഷാദ്. മാന്നാർ കലാകൊലപാതകത്തിൽ ഭർത്താവിന്റെ റൂട്ട് മാപ്പ് തയ്യാറാക്കാൻ പോലീസ്. അനിലിന്റെ 15 വർഷം മുമ്പത്തെ യാത്രാ വിവരങ്ങൾ കണ്ടെത്താനാണ് നീക്കം. 80 പേരുടെ പട്ടിക തയ്യാറാക്കി വിവരങ്ങൾ ശേഖരിക്കാനും ശ്രമമുണ്ട്.